പാറുവിന്റെ അച്ചാച്ചന്റെയും കല്യാണമാണ്. സോ കല്യാണ പെണ്ണിന് നെയിൽ എക്സ്റ്റൻഷൻ ചെയ്യാനാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. പനമ്പള്ളിയിലുള്ള എക്സോഡോസ് ബ്യൂട്ടി പാർലർ ആൻഡ് അക്കാഡമിയിലാണ്. ഇവിടെ പാർലർ സർവീസ് മാത്രമല്ല, അക്കാഡമി കൂടെ ഉണ്ട്. ഇന്ന് എന്റെ ഞാൻ പോലും മറന്നുപോയ വർഷപൂജയായിരുന്നു. അപ്പോൾ എനിക്ക് പാറു ഒരു സർപ്രൈസ് ആയിട്ട് വന്നതാണ് കേട്ടോ. പനമ്പള്ളി നഗറിലെ എക്സോഡോസ് അക്കാഡമിയിൽ makeup, semi permanent makeup, B B glow, അതുപോലെ തന്നെ lash extension, eyelash extension, micro blading, hair permanent extension ഇതൊക്കെ ആ, പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അപ്പോൾ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാം. നമ്മൾ ഇന്ന് നെയിൽ എക്സ്റ്റൻഷൻ ആണ് ചെയ്യുന്നത്. കല്യാണ പെണ്ണ് കുറച്ച് ദിവസം തിരക്കായതുകൊണ്ട് തന്നെ കല്യാണത്തിന്റെ തലേ ദിവസമാണ് നമ്മൾ പോയി നെയിൽ എക്സ്റ്റൻഷൻ ചെയ്യുന്നത്.
നമ്മൾ ചില്ലി റെഡ് കളറായിരുന്നു കേട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ജോമോൾ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട്. അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതുപോലെ തന്നെ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു കേട്ടോ. കാരണം നെയിൽസിന്റെ ഫസ്റ്റത്തെ നെയിൽസ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പം അതിലാണ് ഇതിങ്ങനെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞാനും എന്റെ നെയിൽസിൽ തന്നെ ചെയ്തു. ഞാൻ എക്സ്റ്റൻഷൻ വെച്ചില്ല. നെക്സ്റ്റ് ടൈം എന്തായാലും എക്സ്റ്റൻഷൻ വെക്കണം. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ കല്യാണത്തിന്റെ ഒരുക്കത്തിന്റെ ഈ ഒരു ആ, വിശേഷം കേട്ടോ.